Rapper വേടനെ അനുകൂലിച്ച് സിനിമാ പ്രവർത്തകരും ദളിത് ആക്ടിവിസ്റ്റുകളും എഴുത്തുകാരും രംഗത്തെത്തി. സമൂഹമാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകളാണ് വേടൻ അനുകൂലമായി പ്രത്യക്ഷപ്പെടുന്നത്. വേടൻ ഇവിടെ വേണം എന്നാണ് ഗായകൻ ഷാബാസ് അമന്റെ പോസ്റ്റ്. ലേബി സജീന്ദ്രൻ വിവരങ്ങൾ നൽകും. ലേബി, ഇന്നലെ കസ്റ്റഡിയിൽ എടുത്തതിൽ മുതൽ അറസ്റ്റിലേക്ക് നീങ്ങിയത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. വേടനെ അനുകൂലിച്ചു വരുന്ന പ്രതികരണങ്ങൾ ഇപ്പോൾ ദളിത് ആക്ടിവിസ്റ്റുകളിൽ നിന്ന് മാത്രമല്ല കലാരംഗത്തുനിന്നും സാഹിത്യകാരന്മാരിൽ നിന്ന് അടക്കം വരുന്നുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം വേടൻ മുന്നോട്ട് വെച്ചിരുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനുള്ള പിന്തുണയാണ്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
തീർച്ചയായും അത് തന്നെയാവണം സ്മൃതി. കാരണം ഇതുവരെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടവർ അറസ്റ്റിലായപ്പോഴുള്ള ഒരു നിലപാടല്ല സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. അതിൽ സാംസ്കാരിക പ്രവർത്തകരുണ്ട്, സിനിമാ പ്രവർത്തകരുണ്ട്, ദളിത് ആക്ടിവിസ്റ്റുകളുണ്ട്, എഴുത്തുകാരുണ്ട്. ഇത്തരത്തിൽ ഷഹബാസ് അമന്റെ പോസ്റ്റ് വേടൻ ഇവിടെ വേണം എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ എസ് ജോസഫ് എസ് ജോസഫ് എഴുതിയിരിക്കുന്നത് വേടനെ ഒന്ന് ഉപദേശിച്ച് വിട്ടാൽ പോരെ, ജീവിച്ചും പ്രവർത്തിച്ചും തുടങ്ങിയ ഒരു യുവാവല്ലേ, തെളിവുകൾ ഒട്ടും ശക്തമല്ലല്ലോ, ആ തെളിവുകൾ ചവറ്റ് ചവറ്റുകുട്ടയിൽ എറിഞ്ഞാൽ പോരെ, ചെറിയ കുറ്റം ചെയ്തവരെ വലിയ കുറ്റവാളികളാക്കുന്നു, വലിയ കുറ്റം ചെയ്തവർ സുഖമായി ജീവിക്കുന്നു, വിശദമായി പിന്നീട് എഴുതാമെന്ന് പറഞ്ഞിട്ടാണ് കവി എസ് ജോസഫ് പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഷഹബാസ് അമന്റെ പോസ്റ്റ്. ഷഹബാസ് അമൻ പറഞ്ഞിരിക്കുന്നത് വേടനെ വേടൻ ഇവിടെ വേണം, വ്യത്യസ്തമായ ഒരു ഇത്തരത്തിൽ നിലപാടുകൾ പങ്കുവച്ചുകൊണ്ടാണ് പലരും ഇട്ടിരിക്കുന്നത്.
ലേബി, ഇതിൽ ഏറ്റവും പ്രധാനമായി തോന്നുന്ന ഒരു കാര്യം, ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ ഒരു പോസ്റ്റ് ഗീവർഗീസ് കുർലോസ് തിരുമേനിയുടേതാണ്.
പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ ലാലി
മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അവയുടെ ശരീരഭാഗങ്ങൾക്ക് പോലും ജാതിയുള്ള നാടാണ്. വേടന്റെ കറുപ്പിന്റെ രാഷ്ട്രീയത്തോടൊപ്പം ലഹരിക്കെതിരെയും എന്റെ നിലപാട്. വേടന്റെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള കലാവിപ്ലവം തുടരട്ടെ എന്നുള്ളതാണ്. അതായത് വലിയ ശിക്ഷ നൽകി ആ കലാകാരനെ ഇല്ലാതാക്കരുത് എന്നതാണ് ഈ ചിന്തയിൽ നിന്നൊക്കെ വരുന്നത്. ഈ പൊതുവെ വരുന്ന പ്രതികരണങ്ങൾ ആ രൂപത്തിലാണ്. കാരണം ഈ ആറ് ഗ്രാം കഞ്ചാവ് അത് താൻ വലിക്കാറുണ്ട് എന്ന് സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു കലാകാരൻ, രാസലഹരി ഉപയോഗിക്കരുത് എന്ന് ഉപദേശിക്കുന്ന കലാകാരൻ, അത് വലിയ ശിക്ഷകളിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ച് ആ കലാകാരനെ നശിപ്പിക്കരുത് എന്ന ഒരു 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 അഭിപ്രായമായിട്ട് ഉയർന്നു വരികയാണ് ലേബി.
സ്മൃതി, ഇപ്പോൾ നേരത്തെ സജോ സൂചിപ്പിച്ചൊരു കാര്യമാണ് എനിക്കിവിടെ എടുത്തു പറയാനുള്ളത്. ലഹരിയുടെ ഉപയോഗം അത് എത്ര ചെറുതാണെങ്കിലും അത് എതിർക്കപ്പെടേണ്ടതാണ്. അതല്ലെങ്കിൽ നിയമപര നിയമം വിട്ട് അത് പോകുമ്പോൾ അതിനൊക്കെ നിയമപരമായ അന്വേഷണവും വേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ വേടന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്, കറുപ്പിന്റെ രാഷ്ട്രീയം തന്നെയാണ്. അതുകൊണ്ടാണ് വേടനെ പിന്തുണച്ചുകൊണ്ട് ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർ, ഇപ്പോൾ മത മേലധ്യക്ഷന്മാർ വരെ ഇത്തരത്തിൽ പ്രതികരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തോടുള്ള ഒരു ഐക്യദാർഢ്യപ്പെടലാണ്. അതുകൊണ്ട് അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞതിലെ ഒരു കാര്യവുമുണ്ട്. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും നിയമത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ക്വാണ്ടിറ്റി എന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ ഇനി അത് മാറ്റപ്പെടാം, അല്ലെങ്കിൽ അതിൻ്റെതായ വിമർശനങ്ങളും അല്ലെങ്കിൽ അതിൻ്റെതായ ആശയക്കുഴപ്പങ്ങളും ഒക്കെ അക്കാര്യത്തിലുണ്ട്. പക്ഷേ ഇവിടെ വേടന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ എല്ലാവരും ഇത്തരത്തിൽ പല ഹരീഷ് വാസുദേവൻ ഉന്നയിച്ചിട്ടുണ്ട്, ലാലി പി എം അഭിനേത്രി, ലാസർ ഷൈൻ എഴുത്തുകാരൻ, അതുപോലെ തന്നെ നടൻ ചന്തുനാഥ്, സിനിമാ പ്രവർത്തകയും ദളിത് ആക്ടിവിസ്റ്റുമായ മൃദുല ദേവി, ഇവരൊക്കെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ പോസ്റ്റുകളിലൊക്കെ കോമൺ ആയി പറയുന്ന കാര്യം ഇതാണ്: വളരെ ചെറിയ ക്വാണ്ടിറ്റിയല്ലേ, ചെറിയ തെറ്റുകൾ, ചെറിയ തെളിവുകൾ മാത്രം, വലിയ ഇത്തരത്തിൽ വലിയ തെളിവുകൾ ഉള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോകുമ്പോൾ ചെറിയ തെളിവുകളല്ലേ എന്നുള്ള രീതിയിലൊക്കെ ഇത്തരത്തിൽ അനുകൂലമായ പ്രസ്താവനകൾ വരാനുള്ള കാരണം ഇത് ഇത്തരത്തിൽ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കറുപ്പിന്റെ രാഷ്ട്രീയം തന്നെയാണ് സ്മൃതി. അത് മാത്രമല്ല, ഇന്നലെ ഹരീഷ് വാസുദേവന്റെ പോസ്റ്റിലൊക്കെ ആനക്കൊമ്പുമായി പിടിയിലായ മോഹൻലാലിനെ കുറിച്ചൊക്കെ കമ്പയർ ചെയ്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കറുപ്പും വെളുപ്പുമായി ഈ ദ്വന്ദ്ങ്ങളെ കമ്പയർ ചെയ്ത് ഇപ്പോൾ ഒരു സമൂഹ മാധ്യമ ചർച്ച വരുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെ അനുകൂലിച്ചുകൊണ്ട് വിവിധ മേഖലകളിൽ നിന്നുള്ള പല ആളുകളും ഇത്തരത്തിൽ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ പോസ്റ്റിട്ട് കൊണ്ടിരിക്കുന്നത്.
ശരി, ലേബി സജീന്ദ്രനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.